കുടുംബശ്രീ സംരംഭകർക്ക് ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് വെച്ചാൽ മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റ് ആരംഭിച്ചിട്ടുള്ളത്. ഇതിന് കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ 5 ലക്ഷം രൂപ ഫണ്ട് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ കടയും ഇതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തത്. നമ്മുടെ പഞ്ചായത്തിലെ SVP വഴി തന്നെ നമ്മുടെ പഞ്ചായത്തിൽ 300-ൽ പരം സംരംഭങ്ങളുണ്ട്. അപ്പോൾ ഈ സംരംഭങ്ങൾക്കെല്ലാം സെയിൽ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റ് ആരംഭിച്ചത്. പല കുടുംബശ്രീ സംരംഭകരും ഇവിടെ കൊണ്ടുവന്ന് സാധനങ്ങൾ വയ്ക്കുന്നുണ്ട്, അവർക്ക് സെയിലായി പോവുകയും ചെയ്യുന്നുണ്ടത്.
കുടുംബശ്രീയിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഞാനെന്ന വ്യക്തി ഇന്ന് ഈ കാണുന്ന നിലയിൽ എത്തിപ്പെട്ടത്. ഞാൻ സാധാരണ രീതിയിൽ വീട്ടിലോട്ട് ഒതുങ്ങിക്കൂടി കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. പക്ഷേ കുടുംബശ്രീയിൽ വന്നതിൻ്റെ പേരിൽ എനിക്ക് എന്നിലുള്ള കഴിവുകൾ പുറത്തേക്ക് എടുക്കുവാൻ സാധിച്ചു. കുട്ടിക്കാലത്തൊക്കെ നമുക്ക് ഒരുപാട് കഴിവുകളുണ്ടെങ്കിലും അത് മുതിർന്നതോടുകൂടി നമ്മൾ വീട്ടിലേക്ക് ഒതുങ്ങിക്കൂടി വന്ന ഒരു രീതിയിലായിരുന്നു. പക്ഷേ കുടുംബശ്രീ അംഗമായതിൻ്റെ പേരിൽ നമ്മുടെ കുട്ടിക്കാലത്തെ കഴിവുകൾ നമുക്ക് വീണ്ടും മുന്നോട്ട് എത്തിക്കുവാനായിട്ട് ഒരുപാട് സഹായകമായി.
ബിൽഡിങ് പഞ്ചായത്തിന്റെ കെട്ടിടമാണിത്. ചെറിയൊരു വാടകയ്ക്കാണ് നമുക്കത് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ പരിപാടിക്ക് ഇപ്പോൾ ഇവിടെ മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റിൽ ചായ, സ്നാക്സ്, ലൈമും എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞിരിക്കുന്നത് പഞ്ചായത്തിന്റെ എല്ലാ പരിപാടികൾക്കും നമുക്കിനി ഇവിടുന്ന് ഓർഡർ കൊടുത്ത് സാധനങ്ങൾ എടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പഞ്ചായത്തിൻ്റെയും എല്ലാ സപ്പോർട്ടും നമ്മുടെ ഈ സ്ഥാപനത്തിനുണ്ട്.
ഒരു +2കാരിയാണ് ഞാൻ. പക്ഷേ ഒരു അധ്യാപികയായിട്ട് മാറാനായിട്ട് എനിക്ക് സാധിച്ചു. തിരികെ സ്കൂൾ എന്നൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരുപാട് വനിതകൾക്ക് ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപിക ആവാനായിട്ട് എനിക്ക് സാധിച്ചു. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. +2-ന് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് കരിയർ മോട്ടിവേഷൻ കൊടുക്കാനായിട്ട്, ഒരു സംരംഭത്തെക്കുറിച്ച് മോട്ടിവേഷൻ കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അത് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു അനുഭവമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ഇത് പഞ്ചായത്തിന്റെ ബിൽഡിംഗ് ആണ്. ആദ്യത്തെ 6 മാസം വരെ നമുക്ക് റെന്റ് ഇല്ലാതെയാണ് ഈ കെട്ടിടം തന്നത്. അതുപോലെ തന്നെ ആദ്യ 6 മാസം നടത്തിയിരുന്നപ്പോൾ ഇവിടെ നിന്നിരുന്ന ആ കുട്ടിക്ക് നമ്മൾ 8000 രൂപ വെച്ച് മാസം സാലറി ആയിട്ട് കൊടുത്തിരുന്നു. അതിനുശേഷം അവർ സ്വന്തമായിട്ട് അവരെ കഴിവിനനുസരിച്ച് ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോയി അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കി അവരെടുക്കണം.
ചെറിയ രീതിയിൽ മാത്രമേ നമുക്ക് വാടക കൊടുക്കേണ്ടി വരുന്നുള്ളൂ. അതും കുടുംബശ്രീയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് കൊടുക്കേണ്ടി വരുന്നത്. 5 ലക്ഷം രൂപയാണ് ജില്ലാ മിഷനിൽ നിന്ന് ഫണ്ടായിട്ട് ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. അത് വെച്ചിട്ടാണ് ഈ കാണുന്ന സെറ്റിങ്സ് ആയിരുന്നാലും മേശ, ഫ്രിഡ്ജ് എന്ത് തന്നെ ഇവിടെ ഉണ്ടെങ്കിലും അതെല്ലാം ജില്ലാ മിഷന്റെ കീഴിൽ നിന്ന് ലഭിച്ച ഫണ്ടിന്റെ പേരിലാണ് നമുക്കിവിടെ ഇരിക്കുന്നത്.
ഇപ്പോൾ ഇവിടെ ചായ, സ്നാക്സും ഉണ്ട്, ലൈമുണ്ട്, പിന്നെ വെജ് ഫ്രൂട്ട് സലാഡുണ്ട്, ഷാർജയുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഇപ്പം നമ്മുടെ ഈ നിൽക്കുന്ന ഷീബയ്ക്ക് ഉണ്ടാക്കാൻ അറിയാം. എല്ലാ കാര്യങ്ങളിലും നല്ല മികവ് പുലർത്തുന്ന കുട്ടിയാണിത്. നമ്മളോടൊപ്പം നിന്ന് നമ്മുടെ എല്ലാ കുടുംബശ്രീയുടെ ആയിരുന്നാലും CDSൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ആ കുട്ടി സഹകരിക്കാറുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തും എല്ലാ സഹായവും നമ്മുടെ ഈ മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റിന് ചെയ്തു തരാറുണ്ട്. ഈ സംരംഭം കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ ഇതുപോലെ നിലനിർത്തിക്കൊണ്ട് പോകണമെന്നാണ് നമ്മുടെ CDSൻ്റെയും ആഗ്രഹം.